നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സഹതാരങ്ങളെയും ആരാധകരെയും ഒരുപോലെ അമ്പരപ്പിക്കുന്നതായിരുന്നു സ്പിന്നർ രവിചന്ദ്രൻ അശ്വിന്റെ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപനം. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ രണ്ട് മത്സരങ്ങൾ കൂടി ശേഷിക്കെ ബ്രിസ്ബെയിനിൽ തന്റെ വിരമിക്കൽ തീരുമാനം അശ്വിൻ അറിയിക്കുകയായിരുന്നു. അശ്വിൻ ഈ തീരുമാനമെടുത്ത സമയത്തിന്റെ കാര്യത്തിലായിരുന്നു ആശയക്കുഴപ്പം. എന്നാൽ അശ്വിൻ വിരമിക്കുന്ന കാര്യം ഇന്നാണ് അറിഞ്ഞതെന്ന് ബ്രിസ്ബെയിൻ ടെസ്റ്റിന് തൊട്ടു പിന്നാലെ വിരാട് കോഹ്ലി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചപ്പോൾ ആദ്യ ടെസ്റ്റ് നടന്ന പെർത്തിൽ ടീം എത്തിയത് മുതൽ ഇതേ ഇതേക്കുറിച്ച് കേൾക്കുന്നുണ്ടായിരുന്നുവെന്നാണ് വാർത്താ സമ്മേളനത്തിൽ രോഹിത് പറഞ്ഞത്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ ശേഷിക്കെ അശ്വിൻ എടുത്ത തീരുമാനത്തിൽ വിമർശനവുമായി മുൻ ഇന്ത്യൻ നായകൻ സുനിൽ ഗവാസ്കർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ടീമിനെ പ്രതിസന്ധിയിലാക്കുന്നതാണ് തീരുമാനമെന്നതായിരുന്നു ഗവാസ്കറിന്റെ പ്രതികരണം. എന്നാൽ എന്നാൽ തുടർച്ചയായി പ്ലേയിങ് ഇലവനിൽ നിന്ന് തഴയുന്നതിലെ അപമാനമാകാം അശ്വിൻ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപനം നടത്താനുള്ള കാരണമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പിതാവ് രവിചന്ദ്രൻ. വിരമിക്കാനുള്ള തീരുമാനം മറ്റുള്ളവരെ പോലെ താനും ഇന്നലെയാണ് അറിഞ്ഞതെന്നും രവിചന്ദ്രൻ അഭിമുഖത്തിൽ പറഞ്ഞു. അവസാന നിമിഷമാണ് അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിക്കുകയാണെന്ന കാര്യം ഞാനും അറിഞ്ഞത്. അവന്റെ മനസ്സിൽ എന്തായിരുന്നുവെന്ന് എനിക്കറിയില്ല. അവൻ വിരമിക്കൽ പ്രഖ്യാപിച്ചു. സന്തോഷത്തോടെ ഞാനും ആ തീരുമാനം അംഗീകരിച്ചു. അതല്ലാതെ മറ്റു വികാരങ്ങളൊന്നും എനിക്കതിലില്ല. എന്നാൽ അവൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത് ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും മറ്റൊരു വശത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കുറച്ചു കാലം കൂടി അവന് തുടരാമായിരുന്നുവെന്ന് തോന്നി. അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിക്കാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ മികച്ച റെക്കോർഡ് ഉണ്ടായിട്ടും പലപ്പോഴും പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കുന്നത് അവന് അപമാനമായി തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ പറഞ്ഞതുപോലെയല്ല കാര്യങ്ങളെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വിരമിക്കാനുള്ള തീരുമാനം പെട്ടെന്നെടുത്തതാണെന്നാണ് ഇന്ത്യൻ സ്പിന്നർ r ashwin പറയുന്നത്. ബ്രിസ്ബെയിൻ ടെസ്റ്റിന്റെ നാലാം ദിനമാണ് വിരമിക്കാനുള്ള തീരുമാനത്തിലെത്തിയതെന്നും അശ്വിൻ ചെന്നൈയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ വെളിപ്പെടുത്തിയതിന് നേരെ വിരുദ്ധമായ കാര്യമാണ് അശ്വിൻ എന്ന് പറഞ്ഞത്. ആദ്യ ടെസ്റ്റിൽ കളിക്കാതിരുന്ന രോഹിത് പെർത്തിലെത്തിയപ്പോഴാണ് അശ്വിൻ വിരമിക്കാനുള്ള തീരുമാനമെടുത്തതെന്ന കാര്യം താൻ അറിഞ്ഞതെന്ന് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുന്ന പ്രസ്താവനയാണ് അശ്വിൻ ഇന്ന് നടത്തിയത്. വിരമിക്കാനുള്ള തീരുമാനം ഒട്ടും വികാരപരമല്ലെന്നും അശ്വിൻ ഇന്ന് വ്യക്തമാക്കിയിരുന്നു. ഒരുപാട് ആളുകൾ വിരമിക്കലിനെ വികാരപരമായി കാണാറുണ്ട്. അതിലവർ പലപ്പോഴും ദുഃഖിക്കുന്നതും കാണാറുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. കുറച്ചു കാലമായി മനസ്സിലുള്ളതായിരുന്നെങ്കിലും ബ്രിസ്ബെയിൻ ടെസ്റ്റിന്റെ നാലാം ദിനമാണ് ഞാൻ തീരുമാനത്തിലെത്തിയത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. കാരണം പുതിയ വഴിയിലൂടെ നടക്കാൻ ഞാൻ തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. ക്യാപ്റ്റൻ ആവാതിരുന്നതിൽ ദുഃഖമുണ്ടോ എന്ന ചോദ്യത്തിന് തനിക്ക് അത്തരം ദുഃഖങ്ങളൊന്നുമില്ലെന്നും അശ്വിൻ പറഞ്ഞു. അങ്ങനെ ദുഃഖിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ദുഃഖവുമില്ല. വീട്ടിലെത്തിയപ്പോൾ ഇത്രയും വലിയ സ്വീകരണം ഞാൻ പ്രതീക്ഷിച്ചില്ല. ആരോടും പറയാതെ വീട്ടിലെത്തി കുറച്ച് വിശ്രമിക്കണമെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ ഇവിടെ എത്തിയ നിങ്ങളെല്ലാം എൻ്റെ ഈ ദിവസത്തെ അർദ്ധപൂർണ്ണമാക്കി. ഞാൻ എത്രയോ വർഷമായി ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പ് നേട്ടം കഴിഞ്ഞ് ഇപ്പോഴാണ് ഇത്തരമൊരു സ്വീകരണം ലഭിക്കുന്നതെന്നും അശ്വിൻ പറഞ്ഞു. സാധാരണ ഉറങ്ങാൻ കിടക്കുമ്പോൾ വിക്കറ്റ് എടുക്കുന്നതും റൺസ് അടിക്കുന്നതുമെല്ലാം സ്വപ്നം കാണാറുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായി അത്തരം സ്വപ്നങ്ങളൊന്നും ഞാൻ കാണാറില്ല. മാറി നടക്കാൻ സമയമായിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനയായിരുന്നു അതെന്നും അശ്വിൻ പറഞ്ഞു. അശ്വിൻ വിരമിക്കൽ തീരുമാനത്തെക്കുറിച്ച് തന്നോട് പറഞ്ഞത് ബുധനാഴ്ചയെന്ന കോഹ്ലി കുറിച്ചെങ്കിലും ഇക്കാര്യം മുൻപേ അശ്വിന്റെ മനസ്സിലുണ്ടായിരുന്നു എന്നതിൽ കോഹ്ലിയൊന്നും പ്രതികരിച്ചിട്ടില്ല. പതിനാല് വർഷത്തോളം താങ്കൾക്കൊപ്പം ഞാൻ കളിച്ചിട്ടുണ്ട്. പക്ഷേ വിരമിക്കാനുള്ള തീരുമാനത്തെക്കുറിച്ച് ഇന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഒരു നിമിഷം വികാരാധീനനായിപ്പോയി. താങ്കൾക്കൊപ്പം ചെലവഴിച്ച നല്ല നിമിഷങ്ങളുടെ ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് എത്തിയെന്ന് അശ്വിന്റെ വിരമിക്കൽ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കോഹ്ലി കുറിച്ചു. അതേസമയം അശ്വിന്റെ വിരമിക്കൽ തീരുമാനത്തെക്കുറിച്ച് വാർത്താ സമ്മേളനത്തിനിടെ രോഹിത് ശർമ്മയോട് ചോദിച്ചപ്പോൾ പെർത്തിൽ നടന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെ തന്നെ ഇക്കാര്യം കേട്ടിരുന്നു എന്നായിരുന്നു മറുപടി. കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് നാട്ടിലായിരുന്നതിനാൽ പെർത്ത് ടെസ്റ്റിൽ രോഹിത് കളിച്ചിരുന്നില്ല.